മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായി അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിടുമോ? ഇപ്പോൾ ഉയരുന്ന ചോദ്യം അതാണ്. ന്യായമായിട്ടും മുഖ്യമന്ത്രി ഒരു ഭരണാധികാരി എന്ന നിലയിൽ നിഷ്പക്ഷമായിട്ട് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുകയും ഒരു ഭരണാധികാരി എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് ആ അതിൻ്റെ മാതൃകയായിട്ട് പ്രവർത്തിക്കും എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിൽ അത് അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ കാ പിന്നെ വ്യക്തമാക്കുകയും തെളിയിക്കുകയുമാണെങ്കിൽ കൃത്യമായിട്ടും പി ശശിക്കെതിരായിട്ട്, തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരായിട്ട് അന്വേഷണത്തിന് ഉത്തരവിടുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പോൾ പൊതുവിൽ ഉയരുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രവൃത്തി ഇരട്ടത്താപ്പ് പ്രവൃത്തിയാണ് എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പി വി അൻവർ എന്ന എന്ന ഭരണകക്ഷി M L A, C P എമ്മിന്റെ എം എൽ എ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചത് എം ആർ അജിത് കുമാറിനോടൊപ്പം തന്നെ പി ശശിക്കെതിരായിട്ടും ആരോപണം ഉന്നയിച്ചു. പി ശശി ഒരു ഉപയോഗമില്ലാത്ത ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്നും അദ്ദേഹം എം ആർ അജിത് കുമാറും ചേർന്നുകൊണ്ടുള്ള ഒരു കോക്കസ് ആണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്നും അത്തരത്തിലുള്ള ഒരു വല്ലാത്ത ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കോക്കസാണ് പി ശശിയും എം ആർ അജിത് കുമാറും ചേർന്ന് നടത്തുന്നതെന്നും എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത് ഒരു കൊലപാതകിയും ഒരു നൊട്ടോറിയസ് ക്രിമിനലുമാണെന്നും ആരോപിക്കുകയും ചെയ്തു. അതോടൊപ്പം ഈ എം ആർ അജിത് കുമാറിന് എല്ലാവിധ ഒത്താശയും ചെയ്യുകയും എല്ലാവിധ അധികാര സ്ഥാനങ്ങളിൽ ആ ഒരു ആ ഒരു പിന്തുണ ലഭിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയിൽ നിന്നുമാണെന്നും അൻവർ ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഈ അൻവർ ഉന്നയിച്ച ആരോപണം കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ എം ആർ അജിത് കുമാറിനെതിരായിട്ട് അന്വേഷണത്തിന് ഉത്തരവിടുകയാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഉത്തരവ് പ്രഖ്യാപിക്കുകയാണ്. ഉത്തരവ് ഉടനെ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ സമയത്ത് ഉത്തരവ് പുറത്തു വന്നിട്ടില്ല, ഉടനെ പുറത്തു വരും. എന്തായാലും പ്രഖ്യാപിച്ചു. അദ്ദേഹം ഈ എം ആർ അജിത് കുമാറിനെതിരായിട്ട് ആരോപണം അല്ല അന്വേഷണം പ്രഖ്യാപിക്കുന്നത് അദ്ദേഹം ഒരു വലിയ പോലീസുകാരുടെ സമ്മേളനത്തിന്, പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സംസ്ഥാന സമ്മേളനത്തിൽ എം ആർ അജിത് കുമാറും കൂടി സന്നിഹിതരാകുന്ന വേദിയിൽ വെച്ച് അദ്ദേഹത്തിനെ ഇരുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിനെതിരായിട്ട് അന്വേഷണം പ്രഖ്യാപിച്ച ഒരു ഇതുണ്ടായി. ഒരു നല്ല വിപ്ലവകരമായ ഒരു പ്രവൃത്തി തന്നെയാണ് നമുക്കതിനെ പറയാം. കൃത്യമായിട്ടും ഈ അജിത് കുമാറിനെതിരായിട്ട് ഈ അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ ആ സദസ്സിലിരുന്നവർ മുഴുവനും പോലീസുകാരാണ്. അതായത് ഈ ഈ എം ആർ അജിത് കുമാറിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസുകാരാണ് ആ സദസ്സിലിരുന്ന് അവർ മുഴുവനും കൈയടിച്ചു എന്നാണ്. അതാണ് അതിൻ്റെ ഒരു ഒരു പ്രത്യേകത നമ്മൾ കാണുന്നത്. സ്വന്തം മേലധികാരിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ ആ പോലീസുകാർ മുഴുവനും ഒന്നടങ്കം കൈയടിച്ചു എന്ന് പറയുമ്പോൾ ഈ അജിത് കുമാർ ഇത്രയും കാലം എ ഡി ജി പി എന്ന നിലയിൽ ഈ ക്രമസമാധാന നില പുലർത്തുന്ന എ ഡി ജി പി നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് എത്രമാത്രം പോലീസ് വിരുദ്ധമായിട്ടാണ്, പോലീസുകാർക്ക് പോലും ഇഷ്ടപ്പെടാത്ത തരത്തിലാണെന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി അത് പറയുമ്പോൾ കൈയടിക്കേണ്ടതില്ലല്ലോ. എന്തായാലും എം ആർ അജിത് കുമാറിനെതിരായിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നാൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരായിട്ടും അന്വേഷണം വേണം എന്ന് തന്നെയാണ് ആവശ്യമുയരുന്നത്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ എന്ത് നടപടിയെടുക്കുമെന്നാണ് കാണേണ്ടത്. ഒരു കാര്യം നമുക്ക് ആലോചിക്കാം. ഈ പി ശശി രണ്ടാമത് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ചാണ്. ആ യോഗത്തിലാണ് തീരുമാനമെടുത്തത് ശശിയെ വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് നിയമിക്കണം എന്ന് തീരുമാനമെടുത്തത്. ഇതേ തീരുമാനം എടുത്ത സെക്രട്ടേറിയറ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനെട്ട് പത്തൊമ്പത് തീയതി നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു പ്രധാന തീരുമാനമെടുത്തിരുന്നു. ഒന്ന്, നമ്മുടെ ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കണമെന്നാണ്. അതോടൊപ്പം ഒരു പ്രധാന തീരുമാനമെടുത്തിരുന്നു ഇ പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ആക്കണമെന്ന തീരുമാനവും ഈ പിന്നെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ചാണ് തീരുമാനിച്ചത്. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ച് കൂടിയ ഒരു തീരുമാനം സർക്കാർ ഇതാ മാറ്റിയിരിക്കുന്നു. ഇ പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അതേ ദിവസം അതേ ദിവസം എടുത്ത തീരുമാനം, മറ്റൊരു തീരുമാനം ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുക എന്നുള്ളത്, ആ തീരുമാനവും മാറ്റേണ്ടി വരുന്നു സർക്കാരിനും പാർട്ടിക്കും എന്ന അവസ്ഥയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും ഇ പി ജയരാജനെ കൺവീനറാക്കാൻ തീരുമാനിച്ച അതേ കമ്മിറ്റി എടുത്ത അതേ തീരുമാനം, ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കാനുള്ള തീരുമാനം ഇപ്പോൾ സി പി എമ്മിന് തലവേദനയാകുന്നു. അതും മാറ്റേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പി ശശിയെ മാറ്റി നിർത്താനാണ് സാധ്യത. അങ്ങനെ ചെയ്തില്ലെങ്കിൽ സി പി എമ്മിനും അതുപോലെ മുഖ്യമന്ത്രിക്കും ഇരട്ടത്താപ്പ് എന്നത് വ്യക്തമാണ്. എന്നാൽ എം വി ഗോവിന്ദൻ ഇപ്പോൾ പി ശശിക്കെതിരായിട്ട് ഒരു ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. പി വി അൻവർ പറഞ്ഞത് ശരിയാണ്, അത് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നു, അതിന്മേൽ ഞങ്ങൾ വേണ്ട നടപടികൾ എടുക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് എം ആർ അജിത്കുമാറിന് മാത്രമല്ല പി ശശിക്കും ബാധകമാണ്. അങ്ങനെയാണെങ്കിൽ പി ശശി ഇതാ രണ്ടാം തവണത്തെ ഉദ്യമത്തിൽ നിന്നും കൂടെ പുറത്തു പോകാൻ പോവുകയാണ്.